ഹലോ നമസ്കാരം. ഒരു മൊബൈലുണ്ടെങ്കിൽ നമുക്ക് യൂട്യൂബർ ആവാം, ലക്ഷങ്ങൾ സമ്പാദിക്കാം, ലക്ഷങ്ങൾ. ഒന്ന് പോടാപ്പ, ഇപ്പം തരും ലക്ഷങ്ങൾ എന്നാണ് ഇപ്പം ചിന്തിച്ചത്. അങ്ങനെ ചിന്തിക്കാൻ വരട്ടെ, അങ്ങനെ ചിന്തിക്കേണ്ട കാര്യമില്ല. ലോകമെമ്പാടും പടർന്ന് പന്തലിച്ച് കിടക്കുകയാണ് യൂട്യൂബ്. അപ്പോൾ ആ യൂട്യൂബ് എന്ന് പറഞ്ഞാൽ ആ മഹാപ്രസ്ഥാനത്തിൽ നമ്മളൊരു കൊച്ചു ചാനൽ ഉണ്ടാക്കിയിട്ട് അതിലേക്കാണ് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ, കാര്യമായ രീതിയിൽ പണിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തും കൈ നീട്ടിയാൽ തന്നെ തരും, യൂട്യൂബ് തരും. നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു വെളിച്ചമായിട്ട് നമ്മളെ മുന്നോട്ട് ഉയർത്തും. അപ്പം നമ്മുടെ മുന്നിലൂടെ മികച്ച രീതിയിൽ നടന്നു പോയ ഒരുപാട് യൂട്യൂബേഴ്സുണ്ട്, മഹാരഥന്മാരായിട്ടുള്ള യൂട്യൂബേഴ്സ്. അപ്പോൾ അവരുടെയൊക്കെ വീഡിയോയും അവർ പോയ വഴികളും അവർ പോയ ചുവടുകളൊക്കെ നമ്മൾ കണ്ടു പഠിച്ച് മുന്നോട്ടങ്ങോട്ട് പോയണ്ടല്ല, നമ്മളെ ആർക്കും തടയാൻ സാധിക്കില്ല. മുന്നോട്ട് നമുക്ക് പോകാൻ സാധിക്കും, നമുക്ക് മുന്നോട്ട് അങ്ങോട്ട് കയറാൻ സാധിക്കും. ഓക്കെ, നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ഇന്നത്തെ കാലത്ത് യൂട്യൂബ് തുടങ്ങാനായിട്ട് ഈസിയാണ്. കാരണം ഇന്നത്തെ കാലത്ത് മൊബൈൽ എന്ന് പറഞ്ഞാൽ ക്വാളിറ്റി മൊബൈലാണ്, നല്ല ക്ലാരിറ്റി മൊബൈലാണ്. ഒരു 10 വർഷം മുമ്പ് ഇറങ്ങിയ മൊബൈലിനേക്കായി മികച്ച രീതിയിലുള്ള മൊബൈലുകളാണ് ഇന്ന് ഇറങ്ങുന്നത്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് മൊബൈൽ വെച്ച് തന്നെ വീഡിയോ എടുക്കാൻ സൂപ്പറായിട്ട് പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, മൊബൈൽ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങാം, അടിപൊളിയായിട്ട് മുന്നോട്ട് പോകാം. ആരുടെ വാക്ക് കേട്ട് തളരേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ നമുക്കൊരു ട്രൈപോഡ് വേണം. മൊബൈൽ മാത്രം പോരാ, ട്രൈപോഡ് ആവശ്യമുള്ളൂ മൊബൈൽ വെച്ചിട്ട് വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട്. ട്രൈപോഡ് ഓൺലൈനിൽ നിന്ന് മേടിക്കാൻ കിട്ടും. പക്ഷേ ഞാനിവിടെ വീഡിയോ എടുക്കുന്നത് ഞാൻ ഉണ്ടാക്കിയൊരു ട്രൈപോഡാണ് കേട്ടോ. അതൊന്ന് കാണിച്ചു തരാം, ദേ ഒന്ന് കണ്ടു നോക്ക്. ഇത് ബോൺവിറ്റ അല്ല കേട്ടോ, നമ്മൾ വീഡിയോ എടുക്കാൻ ഉണ്ടാക്കിയ നമ്മുടെ ട്രൈപോഡാണ്. എങ്ങനെയുണ്ട്? ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ ഈസിയാണ് കേട്ടോ, സംഭവം ഈസിയാണ്. എങ്ങനെയെന്ന് വെച്ചാൽ ഈ ബോൺവിറ്റയുടെ ടിന്ന്, ഈ പഴയ ടിന്ന് ഇങ്ങനെ എടുത്തിട്ട് ഇത് തുറക്കാം. എന്നിട്ട് ഇതിലേക്ക് കണ്ടില്ലേ മെറ്റലാണ് നിറച്ചേക്കണത്. നമുക്ക് എന്തോരം മെറ്റലാന്ന് വെച്ചാൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് മെറ്റൽ ഇട്ട് കൊടുക്കണത് മറിയാതിരിക്കാനാണ് സംഭവം. മെറ്റലിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ അടപ്പ് ഒന്ന് തുളച്ചെടുത്തിട്ടുണ്ട്. ഈസിയായിട്ട് തുളയ്ക്കാൻ പറ്റും, നമുക്ക് ചൂടാക്കി തുളയ്ക്കാൻ പറ്റും കേട്ടോ. അങ്ങനെയാണ് നമ്മൾ തുളച്ചെടുത്തേക്കുന്നത്. ഇത് കണ്ടോ, നമ്മളൊരു പഴയ ഡെപ്പി എടുത്തിട്ട് രണ്ട് സൈഡും കത്തി കൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്താണ്. എന്നിട്ട് കട്ട് ചെയ്തെടുക്കുമ്പോൾ തന്നെ ഒരു അരം പോലെ നിൽക്കും, മൂർച്ച പോലെ നിൽക്കുമല്ലോ ഈ സൈഡ്. അപ്പോൾ നമ്മുടെ ഈ മൊബൈൽ ഇതിൻ്റെ ഉള്ളിൽ വെക്കുമ്പോൾ ആ മൊബൈലൊന്ന് പോറലൊന്നും വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇൻസുലേഷൻ ടേപ്പ് ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കണ്ട. നേരത്തെ പറഞ്ഞ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ ഡെപ്പിയുടെ അടിഭാഗത്തായിട്ട് നേരത്തെ ഇട്ട് കൊടുത്ത പോലെ തന്നെ ഒരു ഹോളും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കണ്ട. നമ്മളിവിടെ എടുത്തിട്ടുള്ളത് പഴയ നെട്ടും ബോൾട്ടാണ്. ഈ നെട്ടും ബോൾട്ടും ഈസി ആയിട്ട് ഈ ഹോളിൽ കൂടി കടന്നു പൊക്കോളും. ബോൺവിറ്റയുടെ അടപ്പും നമ്മൾ കട്ട് ചെയ്ത ഡെപ്പിയും തമ്മിൽ ആഘാതമായിട്ടുള്ളൊരു സ്നേഹബന്ധത്തിലായി തീർന്നുണ്ട് കണ്ട. ഈ നെട്ടും ബോൾട്ടിട്ട് മുറുക്കി കഴിഞ്ഞപ്പോൾ അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട്. എന്നിട്ട് നമ്മുടെ ഈ ബോൺവിറ്റയുടെ അടപ്പ് നന്നായിട്ടാണ് മുറുക്കി കൊടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിത് ഇതുപോലെ കണ്ട എന്താക്കാം, അടിപൊളിയിൽ സെൽഫി സ്റ്റിക്കാക്കാം, അതുപോലെ തന്നെ ട്രൈപ്പോഡാക്കാം, അടിപൊളിയായിട്ട് കൊണ്ടു നടക്കാം. ഇതാണ് എൻ്റെ ട്രൈപ്പോഡ്. എങ്ങനെയുണ്ട്, കൊള്ളാമോ? സൂപ്പറായിട്ട് വീഡിയോ എടുക്കാനൊക്കെ പറ്റും. ഹലോ ഗായ്സ്, അങ്ങനെയുള്ള എല്ലാവരും പറയണത് കണ്ട, അതേപോലെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് മൊബൈൽ വെച്ച് വീഡിയോ എടുത്ത് യൂട്യൂബർ ആവുന്ന പോലെ തന്നെ ട്രൈപ്പോഡ് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അതാണ് നമ്മൾ കാണിച്ചത്. ഇനി നമ്മളെ എന്താ കാണിക്കാൻ പോകണമെന്ന് വെച്ചാൽ നമുക്ക് മുകളിൽ നിന്നൊക്കെ വീഡിയോ എടുക്കുമ്പോൾ എങ്ങനെ എടുക്കാമെന്നുള്ളതാണ് കേട്ടോ. അത് ഈസി ആയിട്ട് പറ്റും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇതാണ്ട, കുറച്ച് ബുക്കുകൾ നമ്മൾ എടുത്തിട്ട് ഇങ്ങനെ അടക്കി അടക്കി ഇങ്ങനെ പൊക്കി പൊക്കി ഇങ്ങനെ വെക്കുകയാണ്.
കെട്ടിടം പോലെ ഇങ്ങനെ പൊക്കി പൊക്കി വയ്ക്കുകയാണ്, ചെറിയൊരു കെട്ടിടം. എന്നിട്ട് നമ്മളൊരു ചെറിയൊരു റബ്ബർ ബാൻഡ് എടുത്തിട്ടുണ്ട്. ഈ റബ്ബർ ബാൻഡ് എടുത്തിട്ട് ഈ ചട്ടുകത്തിൽ ഇങ്ങനെ മാല പോലെ നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് കണ്ടില്ലേ, ഒരു പഴയ ചട്ടുകമാണിത്. എന്നിട്ട് ഈ ചട്ടുകം നേരെ നമ്മൾ വെച്ച ബുക്കിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ചിട്ട് ചട്ടുകത്തിൻ്റെ ആ വാൽ ഭാഗത്തായിട്ട് കുറച്ച് ബുക്കുകൾ കൂടി ഇങ്ങനെ വെച്ച് കൊടുത്താൽ അടിപൊളിയായിട്ട് ഇരുന്നോളും. എന്നിട്ട് നമ്മുടെ മൊബൈൽ എടുക്കുന്നു. എന്നിട്ട് മൊബൈൽ എടുത്തിട്ട് ക്യാമറ ഓൺ ആക്കിയിട്ട് നമ്മുടെ ചട്ടുകത്തിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ടുള്ള റബ്ബർ ബാൻഡിലേക്ക് നമ്മുടെ മൊബൈൽ അങ്ങോട്ട് വെച്ച് കൊടുക്കുന്നു. കണ്ട, ഈസി ആയിട്ട് ഇങ്ങനെ വെക്കാൻ പറ്റും. സൂപ്പറായിട്ട് അവിടെ ഇരുന്നോളും. എന്നിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റും. ദേ നമ്മളിവിടെ ഒരു കമ്മലെടുത്തിട്ടുണ്ട്, വീഡിയോ എടുക്കാനായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് ഈ കമ്മലെടുത്തിട്ട് കണ്ട ഇതേപോലെ നമുക്ക് ഇങ്ങനെ താഴെ വെച്ചിട്ട് മുകളിൽ നിന്നുള്ള ഷോട്ടുകളൊക്കെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ ഞൊടുക്ക് വിദ്യകളായിട്ടുള്ള ട്രൈപോഡ് ഇല്ലാത്ത പരിപാടികളായിട്ടുള്ള വീഡിയോ എടുക്കൽ. അപ്പോൾ എങ്ങനെയുണ്ട്, സൂപ്പറായില്ലേ?
ഇനി നമുക്ക് യൂട്യൂബിലേക്ക് വരാം, യൂട്യൂബ് ടിപ്സിലേക്ക് വരാം. യൂട്യൂബ് ടിപ്സിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു 5 പ്രധാനമായിട്ടുള്ള ടിപ്സുകൾ ഞാൻ പറഞ്ഞുതരാം. നമുക്ക് മൊബൈൽ വെച്ച് ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ അത് കൃത്യമായ രീതിയിൽ നമ്മൾ ചെയ്തു പോയി കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ഇവിടെ നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ടിപ്സ് പറഞ്ഞു തുടങ്ങാം. നമ്മളൊരു ആവേശത്തിന് ചാനൽ തുടങ്ങും. അതായത് മൊബൈലിൽ ചാനൽ തുടങ്ങാമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഒരു ആവേശത്തിന് അങ്ങോട്ട് ചാനലൊക്കെ തുടങ്ങിയിട്ട് 1-2 വീഡിയോസൊക്കെ ഇടും. പിന്നെ അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ വീഡിയോസ് ഇടില്ല. അപ്പോൾ കാര്യമായ രീതിയിൽ വ്യൂസ് വരില്ല. നമ്മൾ ആദ്യം 1-2 വീഡിയോസ് ഇട്ട് കഴിയുമ്പോൾ വ്യൂസ് വരാണ്ടാകുമ്പോഴാണ് നമ്മൾ ഓട്ടോമാറ്റിക്കലി ഒന്ന് ഡൗൺ ആയി പോകുന്നത്, ഒന്ന് പുറകോട്ട് പോകും. പക്ഷേ സബ്സ്ക്രൈബേഴ്സും വരില്ല, വീഡിയോസിൽ വ്യൂസും കിട്ടില്ല. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മുടെ മനസ്സൊന്ന് മടുക്കും. അപ്പോൾ ചിലരൊക്കെ പറയും, എടാ നിർത്തിപ്പോടാ, നിനക്ക് വേറെ പണിയൊന്നുമില്ല, എന്തുട്ടാടാ നീ എന്ത് പരിപാടി കാണിച്ചുകൊണ്ടിരിക്കണം, നിൻ്റെ സമയം നഷ്ടമാണ്, നിനക്ക് വല്ല വട്ടുണ്ടാന്നൊക്കെ ചോദിക്കുമ്പോഴൊക്കെ നമ്മൾ കംപ്ലീറ്റ് അവിടെ അങ്ങോട്ട് ചത്ത പോലെ ആവും. പിന്നെ ചാനലിലേക്ക് കടന്നു വരില്ല. പക്ഷെ നമ്മൾ അങ്ങനെ ചെയ്യരുത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചാനലിൽ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ വീഡിയോ ഇടുമ്പോൾ കാര്യമായ രീതിയിൽ വ്യൂസൊന്നും വരില്ല, അപ്പോൾ സബ്സ്ക്രൈബേഴ്സും വരില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ പറ്റുമെങ്കിൽ ദിവസേന വീഡിയോ ഇടണം. ദിവസേന വീഡിയോ ഇട്ട് നല്ല നല്ല കണ്ടൻറ്റുകളായിട്ടുള്ള വീഡിയോസൊക്കെ ഇട്ടാണ്ട് അടിപൊളിയായിട്ട് നമ്മുടെ ചാനലിനെ മുത്താക്കി സ്വത്താക്കിയാണ് കൊണ്ട് നടന്നു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ മുന്നോട്ട് ഉയർന്നു വന്നോളും. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ ഇത്തിരി പ്രശ്നമൊക്കെ ഉണ്ടെന്നും പറഞ്ഞ് നമ്മൾ ഇട്ടേച്ച് പോകരുത്. അതാണ് ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇനി നമ്മൾ പറയാൻ പോണത് രണ്ടാമത്തെ ടിപ്സാണ്. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോസ് കാണുന്ന നമ്മുടെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സ് നമുക്ക് കമൻസുകളൊക്കെ ഇടും. അപ്പോൾ ആ കമൻസുകൾക്ക് നമ്മൾ റിപ്ലൈ കൊടുത്തിരിക്കണം. കാരണം ഒരിക്കലും കമൻസുകൾക്ക് റിപ്ലൈ കൊടുക്കാതെ നമ്മൾ മൈൻഡ് ചെയ്യാതെ അവരെ മൈൻഡ് ചെയ്ത് നമ്മൾ പോകരുത്. കാരണം നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ് നമ്മുടെ ചാനലിൻ്റെ ശക്തി. നമ്മുടെ വീഡിയോസ് കാണുന്നത് അവരാണ്. അവരാണ് നമ്മുടെ കൂടെ തന്നെ എപ്പോഴും ഊർജ്ജമായിട്ടും പ്രകാശമായിട്ടും വെളിച്ചമായിട്ടൊക്കെ നിലനിൽക്കുന്നത്. അപ്പോൾ അവരെ നമ്മൾ ഒരിക്കലും ഒരു കാരണവശാലും മൈൻഡ് ചെയ്യാതിരിക്കരുത്. ഇനി നെഗറ്റീവ് കമൻസുകളാണ് അവരിടുന്നതെങ്കിൽ നമ്മൾ അതിനെ മൈൻഡ് ചെയ്യേണ്ടതില്ല. അതിനെ നമ്മൾ അതിൻ്റെ വഴിക്ക് വിട്ടേക്കാം, ചുമ്മാ വിട്ടേക്കാം, അതങ്ങനെ കടന്നോട്ടെ. പക്ഷെ നമുക്ക് ഓരോ അഭിപ്രായങ്ങൾക്കും നമ്മൾക്ക് ഓരോ ഊർജ്ജമായിട്ട് നമുക്ക് ഓരോ പോസിറ്റീവായിട്ട് നമുക്ക് ഓരോ നന്മയായിട്ടൊക്കെ ഓരോ കാര്യങ്ങൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞു തരുമ്പോൾ അതിന് തീർച്ചയായിട്ടും നമ്മൾ റിപ്ലൈ കൊടുത്തിരിക്കണം. അതാണ് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഓക്കെ,
മൂന്നാമത്തെ ടിപ്സ് എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനമായിട്ടുള്ള ടിപ്സാണ്. എന്താണെന്ന് വെച്ചാൽ കുട്ടികളുടെ സുരക്ഷയ്ക്ക് യൂട്യൂബ് വളരെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അപ്പോൾ യാതൊരു കാരണവശാലും കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കൽ, അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ കരയിപ്പിക്കൽ, അവരെ കൊണ്ട് പണിയെടുപ്പിക്കൽ, ഇത്തരത്തിലുള്ള പരിപാടികളൊന്നും നമ്മൾ ചെയ്യാൻ നിൽക്കരുത്. നമ്മൾ അത്തരത്തിലുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ ഇടുകയും ചെയ്യരുത്. കാരണം അത്തരത്തിലുള്ള വീഡിയോസിനെയൊക്കെ സമൂഹം വെറുക്കും. നമ്മുടെ ചാനലിനെ സമൂഹം അങ്ങോട്ട് അറുത്ത് മുറിച്ച് കളയും പോലെ തന്നെ വെറുത്ത് കളയും. അതുപോലെ യൂട്യൂബ് കാലക്രമേണ നമ്മുടെ ചാനൽ ഒറ്റയടിക്ക് തന്നെ ഇല്ലാതാക്കി കളയും. അപ്പോൾ ആ തരത്തിലുള്ള പരിപാടിക്കൊന്നും നമ്മൾ നിൽക്കരുത് കേട്ടോ. ഒരു തരത്തിലുള്ള വയലൻസ് നമ്മുടെ ചാനലിൽ കാണിക്കുകയും ചെയ്യരുത്, ഇടുകയും ചെയ്യരുത്. അപ്പോൾ അത് ശ്രദ്ധിക്കണം. ഇനി നമ്മൾ പറയാൻ പോകുന്നത് നാലാമത്തെ ടിപ്സാണ്. നാലാമത്തെ ടിപ്സ് എന്താ കേസ് എന്ന് വെച്ചാൽ എല്ലാവരും ചെയ്യണ ഒരു മണ്ടത്തരമാണ്. ഞാൻ ചെയ്തിട്ടുണ്ട് മണ്ടത്തരം. അത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോയുടെ ലിങ്കും ചാനലിൻ്റെ ലിങ്കൊക്കെ നമ്മളെടുത്തിട്ട് വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് നമ്മൾ ഷെയർ ചെയ്യും. ഈ ഷെയർ ചെയ്ത് കഴിയുമ്പോൾ എല്ലാവരും കാണും, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ട് അടിപൊളിയായിട്ട് മുന്നോട്ട് കൊണ്ടുവരും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കൂടും എന്നൊരു വിചാരം വെച്ചിട്ടാണ് നമ്മളങ്ങനെ ചെയ്യണത്. കുറച്ച് വെയിൽ കൂടിയുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ ചെയ്യാൻ നിൽക്കരുത്. എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്താ കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ നമ്മളപ്പം പറയുന്ന ആ ഒരു മാത്രയിൽ മാത്രം, ആ കുറച്ച് നേരത്തേക്ക് മാത്രം അവർ നമ്മുടെ വീഡിയോസ് ഒന്ന് നോക്കും, അല്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും. പക്ഷേ പിന്നീട് അവർ നമ്മുടെ വീഡിയോസൊന്നും കാണാൻ വരില്ല, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമുണ്ടാവില്ല. കാരണം നമ്മുടെ കണ്ടൻറ്റിനോട് ഒരു താല്പര്യം അവർക്ക് ഉണ്ടാവില്ല. അപ്പോൾ ആ നമ്മൾ പറയണ നേരത്ത് കുറച്ച് നേരം കാണുമായിരിക്കും. പക്ഷേ അങ്ങനെ കാണുമ്പോൾ എന്താ കേസെന്ന് വെച്ചാൽ നമ്മുടെ ചാനലിന് അതൊരു ഗുണം ചെയ്യില്ല, വ്യൂസ് കൃത്യമായ രീതിയിൽ ഉണ്ടാവില്ല. അവർ കുറച്ച് നേരം കണ്ടുകൊണ്ട് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തുകൊണ്ട് പോവുകയാണെങ്കിൽ കൃത്യമായ രീതിയിൽ ആ വ്യൂസ് വളരാനുള്ള രീതിയിൽ നമ്മുടെ വീഡിയോസിനെ യൂട്യൂബ് മറ്റുള്ളവരിലേക്ക് എത്തിക്കില്ല. അതാണ് ഈ പ്രശ്നം വരുന്നത്. പിന്നെ ഈ സബ്സ്ക്രൈബ് ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ നമ്മളെല്ലാവരോടും പറയും. പക്ഷേ അപ്പോൾ വന്ന് സബ്സ്ക്രൈബ് ചെയ്യണവർ നമ്മുടെ ചാനലിലേക്ക് വരാൻ സാധ്യത കുറവാണ്. അപ്പോൾ അങ്ങനെ വരുന്നിടത്തോളം കാലം എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ മേടിച്ച് കൂട്ടിയിരിക്കുന്ന സബ്സ്ക്രൈബേഴ്സൊക്കെ ഒരു ഡെഡ് ലൈനിലായിരിക്കും കിടക്കുന്നത്. കാലക്രമത്തിൽ യൂട്യൂബ് അവരെ അൺസബ്സ്ക്രൈബ് എന്ന് പറഞ്ഞ പട്ടികയിൽ കൊണ്ടുപോയിടും. അപ്പോൾ അവരെ കൊണ്ട് നമുക്കൊരു ഉപകാരം ഉണ്ടാവില്ല. അപ്പം നിങ്ങൾ ഒരു കാരണവശാലും വാട്സാപ്പ് ഗ്രൂപ്പിലേക്കും അറിയുന്നവർക്കൊക്കെ നമ്മുടെ വീഡിയോയുടെ ലിങ്കും ചാനലിൻ്റെ ലിങ്കും ഒന്നും അയച്ചു കൊടുക്കാതിരിക്കുക. നമ്മൾ കൃത്യമായ രീതിയിൽ വീഡിയോസൊക്കെ ഇട്ട് നല്ല സൂപ്പർ വീഡിയോസൊക്കെ ഇട്ട് നമ്മുടെ ചാനലിലൊന്ന് സെറ്റപ്പാക്കി കൊണ്ടുവന്നു കഴിഞ്ഞാൽ സബ്സ്ക്രൈബേഴ്സ് നമ്മളെ ഇഷ്ടപ്പെടുന്ന സബ്സ്ക്രൈബേഴ്സ് നമ്മളിലേക്ക് പറന്നു വരും. അത് ഉറപ്പായിട്ടും വരും, പാഞ്ഞു വരും. ഓക്കെ, നമ്മൾ അഞ്ചാമത് പറയാൻ പോകുന്നത് യൂട്യൂബ് ടിപ്സിൽ പറയാൻ പോകുന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമ്പനയിലാണ്. തമ്പനയിൽ എപ്പോഴും സൂപ്പറായിട്ട് ഉണ്ടാക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ ഉണ്ടാക്കാനൊക്കെ ആയിട്ട് ഈസിയാണ്, വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. വലിയ വലിയ യൂട്യൂബേഴ്സിൻ്റെയൊക്കെ തമ്പനയിൽ എങ്ങനെയാണ് നോക്കിയിട്ട് അതേപോലത്തെ രീതിയിൽ നമ്മൾ മേക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ സൂപ്പറായിട്ട് നമ്മുടെ വീഡിയോ മുന്നേറിക്കോളും. കാരണം നമ്മൾ യൂട്യൂബിൽ എപ്പോഴും നമ്മൾ കാണാറുള്ളത് നല്ല തമ്പനയിൽ ഏതാണെന്ന് വെച്ചാൽ ആ വീഡിയോ ആണ് നമ്മൾ ആദ്യം എടുത്ത് നോക്കുന്നത്. അപ്പോൾ ആ രീതി തന്നെ നമുക്ക് ഇവിടെയും പ്രയോഗിക്കാം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വീഡിയോ സൂപ്പറൊന്നുമല്ല, തമ്പനയിൽ അടിപൊളിയായിട്ടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ തമ്പനയിൽ നോക്കി വരുന്നവർ വീഡിയോ മോശമാണെങ്കിൽ ആ വീഡിയോ ഫുള്ളും കാണില്ല. അപ്പോൾ നമ്മൾ വീഡിയോയും കൂടി അടിപൊളിയാക്കി എടുക്കണം. വീഡിയോ നല്ല രീതിയിലൊക്കെ നമുക്ക് പുതിയ പുതിയ കണ്ടൻറ്റൊക്കെ അടിപൊളിയായിട്ട് ഉണ്ടാക്കി ഇടാൻ പറ്റും. അപ്പോൾ ഓരോരുത്തരുടെ കഴിവും കാര്യങ്ങളൊക്കെ പ്രയോഗിച്ച് നമുക്ക് സൂപ്പറായിട്ട് വീഡിയോ മുന്നോട്ട് ഓടിച്ച് കൊണ്ടുപോകാൻ പറ്റും. നമ്മുടെ ചാനലിനെ മുന്നോട്ട് മുന്നോട്ട് ഓരോ പടികളായിട്ട് ഉയർത്താൻ നമുക്ക് കഴിയും. യൂട്യൂബിലൂടെ വിജയിച്ച് നമ്മൾ മുന്നോട്ട് മുന്നോട്ട് കയറി കയറി വരണം. ദേ ഇവിടെ ഒരാൾ വന്നിട്ടുണ്ട്, ദേ ഇവിടെ ദേ ഇങ്ങനെ വന്ന് വന്ന് നിൽക്കുകയാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ, ആരാന്ന് വെച്ചാൽ കാണിച്ചു തരാം. ബിങ്കു എന്നാണ് ആളുടെ പേര്. നമുക്ക് പ്രിയപ്പെട്ട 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 ബിങ്കു ആണ്.
അയ്യോടാ, അതേ ഇവിടെ വന്ന് നിൽക്കണ കാണിച്ചു തരാട്ടാ. അതെ, മിങ്കു വന്ന് കിടക്കണ നോക്കി. ഇതാണ് ഞങ്ങളുടെ മിങ്കു, മിങ്കു അമ്മ. പാവമാണ് ആള്. ആളുടെ വയറ്റിൽ ഇത്തിരി കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. കണ്ട, മിങ്കുവാണ് നമ്മുടെ മിങ്കുവാണ്. മിങ്കു കുട്ടി, മിങ്കു കുട്ടി എവിടെ? മിങ്കു, മിങ്കു, ആ അതേ വന്നടാ. മിങ്കു ഇങ്ങോട്ട് വന്നേ. മിങ്കു, അയ്യോടാ മിങ്കു, മിങ്കു സ്നേഹം കാണിക്കണം.
മിങ്കു ഒരു പാവം കുഞ്ഞാണ് കേട്ടോ. മിങ്കുവിനെ പറ്റി പറയുകയാണെങ്കിൽ വലിയൊരു കഥ തന്നെ പറയാനുണ്ട്.
മിങ്കു കുഞ്ഞേ,
പക്ഷെ നമുക്കിപ്പോൾ സമയമില്ല. നമുക്ക് വേറൊരു വീഡിയോയിൽ മിങ്കുവിനെ പറ്റി പ്രത്യേകമായിട്ട് പറയാം. മിങ്കു ആദ്യമൊക്കെ എല്ലാ വീടുകളിലും കയറി ചെല്ലുമ്പോൾ എല്ലാവരും ഓടിക്കലാണ് പതിവ്. പക്ഷെ നമ്മൾ മിങ്കുവിനൊരു ഇടം കൊടുത്ത് മിങ്കു കയറി വന്നപ്പോൾ മിങ്കുവിനെ ഇഷ്ടത്തോടു കൂടി സ്വീകരിച്ചു. മിങ്കുവിൻ്റെ നിറത്തോടായിരിക്കും എല്ലാവർക്കും അലർജി എന്ന് തോന്നണം. കാരണം ഇവളുടെ നിറം കാണുമ്പോൾ എല്ലാവരും ഓടിക്കാറാണ് പതിവ്, കല്ലെടുത്ത് എറിയാറാണ് പതിവ്. പക്ഷെ നമുക്ക് ഒരുപാട് ഇഷ്ടമുണ്ടായി മിങ്കുവിനെ. മിങ്കു അമ്മ.
മിങ്കു കുഞ്ഞെവിടെടാ? മിങ്കു കുട്ടനെവിടെ? ചക്കര കുഞ്ഞാ, ചക്കര കുഞ്ഞാ. പാവമാണ്, പാവമാണ് ആള്. അപ്പം നമുക്ക് ഈസി ആയിട്ട് മൊബൈൽ വെച്ച് യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങാം, അടിപൊളിയാക്കാം, വീഡിയോ ഒക്കെ എടുത്ത് സെറ്റാക്കാം. വേണ്ട, മിങ്കു ഫോണില്ല, മിങ്കു ഇങ്ങനെ വന്ന് നിൽക്കണം നമ്മളോട് സ്നേഹം എന്ത് വിശന്നിട്ടായിരിക്കും. അപ്പം എന്തെങ്കിലും കൊടുക്കട്ടെ മിങ്കുവിന്. അപ്പം എല്ലാവരോടും സ്നേഹം. നമുക്കൊരു പുതുപുത്തൻ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും വരാം, കാണാം, കണ്ടുമുട്ടാം, അടിപൊളിയാക്കാം. അപ്പം എല്ലാവരും മറക്കരുത്. എല്ലാവരോടും സ്നേഹം. Tata, bye bye, okay. മിങ്കൂസി.